ജീവനുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ സേഫാക്കി അവിടെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞതുപോലെ 4 മണിക്കൂറിലധികം സജീവമായ പുറത്തെടുക്കാനുള്ള സമയം കൂടുതലായിട്ട് നമ്മുടെ ഭാഗങ്ങളിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീട് കിട്ടിയ ആള് ഈ പറയുന്നത് പോലെ നമുക്കറിയാം, മുഴുവൻ ഡെപ്പോസിറ്റും അദ്ദേഹത്തിൻ്റെ ദേഹത്താണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അത് വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തു. ഇത്രയും സമയമെടുത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരെ ജീവനോടുകൂടി പുറത്തെടുത്ത് സേഫാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഈ ആളുകളൊക്കെ സാധനങ്ങളൊക്കെ വാരിക്കെട്ടി പോവുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് വഴിയാധാരമായി പോയ മനുഷ്യരാണ്. ഇവരുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും?
അവരുടെ ആശങ്കയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇന്നലെ ഒരു ഹ്രസ്വമായ ആലോചനയിൽ ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഒരു ഹ്രസ്വമായ ആലോചനയിൽ ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സ്കൂളിലാണ് നമ്മൾ താമസിച്ചത്. തുടർന്നും കുറച്ച് ദിവസങ്ങളിൽ ഏതായാലും ക്യാമ്പിൽ തന്നെ ആയിരിക്കണം. അതോടൊപ്പം തന്നെ ക്യാമ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പ്രളയത്തിൻ്റെ സമയത്ത് 2018 കാലഘട്ടത്തിൽ ഈ പ്രദേശത്തൊക്കെ ഉരുളുപൊട്ടി പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ആളുകൾ മരണപ്പെട്ട ഒരു മേഖലയാണിത്. അപ്പോൾ ഈ വീട് നഷ്ടപ്പെട്ട ആളുകളെയും അതോടൊപ്പം തന്നെ താമസയോഗ്യമല്ലാത്ത വീടുകളിലുള്ള ആളുകളെയും നമ്മൾ KSEBയുടെ ക്വാർട്ടേഴ്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തൂർ, അത്തിപ്പാറ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ആ ക്വാർട്ടേഴ്സുകൾ താമസയോഗ്യമാണോ എന്ന് രാവിലെ തന്നെ പരിശോധിച്ചതിന് ശേഷം അതൊരു തീരുമാനമാക്കി മാറ്റാമെന്നുള്ളതാണ് ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ബിജുവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നതിന് ശേഷമുണ്ടായ ആ ഒരു ഹ്രസ്വമായ ആലോചനയിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പം ദേശീയപാതയുടെ നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. പല സ്ഥലത്തും സുരക്ഷാ ഭീഷണിയായിട്ട് ഇത്തരത്തിൽ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റി എത്രത്തോളം കാര്യക്ഷമമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കും?
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടും. ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രിക്കോഷണൽ മെഷേഴ്സിലേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ, അതൊക്കെ പരിശോധിക്കപ്പെടും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഏതായാലും ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഒരു അത്യാഹിതമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ആളുകളെ ഇന്നലെ തന്നെ മാറ്റി പാർപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ വലിയൊരു അത്യാഹിതം ഒഴിവാക്കി എന്നുള്ളത് ഒരു ആശ്വാസം തന്നെയാണ്. തുടർന്ന് മറ്റു കാര്യങ്ങൾ ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെതായ ഔദ്യോഗികമായ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
തീർച്ചയായിട്ടും ഇടുക്കി MP ആണ് സംസാരിച്ചത്. നമുക്കറിയാം.
ഇപ്പോൾ സംസാരിച്ചത് ഇടുക്കി MP ആണ്. അപ്പോൾ കാര്യങ്ങൾക്ക് ഇനിയും കൂടുതൽ തീരുമാനമുണ്ടാകും എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം.
ഇവിടെയാണോ താമസം?
ഞാനോ?
അല്ല, ഞാൻ അല്ല, 200 ഏക്കറിലാണോ ഞാൻ ചോദിച്ചത്. അപ്പം നാട്ടിലേക്കാണ്ട് പോയിട്ട് പോന്നു.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് പിള്ളേരായിട്ട് പോണതല്ലേ.
ഓ, ഞാൻ മനുഷ്യനെ വിളിച്ചായിരുന്നു രാജു.
അതായത് ഇതിനെപ്പറ്റി എന്തിനു പറയാൻ മണ്ണിടിക്കുന്നതിനെ
അതിനെക്കുറിച്ച്
ലൈവാണ് കേട്ടോ.
ഞാൻ ഇന്ന് രാവിലെയാണ് വിവരം അറിഞ്ഞത്. റേഡിയോ ന്യൂസ് കേട്ടതിന് ശേഷമാണ് ഈ സംഭവം അറിഞ്ഞത്. അറിഞ്ഞപാടും തന്നെ ഇവിടെ വരിക ചെയ്തത്. വന്നപ്പോൾ സ്ഥലങ്ങളെല്ലാം നോക്കി കണ്ടു. അപ്പം 6 വീട് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നതായിട്ട്. ബാക്കി 2 വീടുകളുണ്ട് ഭാഗികമായിട്ട്, 2-3 വീടുകൾ അടുത്തുള്ള ഭാഗികമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ വലിയൊരു ദുരന്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സഹിക്കാനാവില്ല കണ്ടു കഴിഞ്ഞാൽ. വല്ലാത്ത ഒരു വലിയൊരു ദുരന്തം നടന്നിരിക്കുന്നത്. കണ്ടാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഇത് കണ്ടു കഴിയുമ്പോൾ അത് പറയാം. അപ്പോൾ എന്തായാലും MP സ്ഥലത്ത് വന്നിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് എന്തായാലും ഇവരുടെ ആളുകളെ സ്കൂളുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം എന്നുള്ള നിലയിൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. നമ്മൾ സീനിയർ സിറ്റിസൻ്റെ ആളുകളും അംഗങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ് വന്നത്.
നിങ്ങൾ സീനിയർ സിറ്റിസന്റെ
സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അത് KS Raju എൻ്റെ പേര്.
പേര്?
അപ്പം നമ്മുടെ ആളുകളും ഈ പരിസരത്ത് താമസിക്കുന്നുണ്ട്. അതാണ് അറിഞ്ഞപാട് തന്നെ ഓടി ഇവിടെ എത്തിയത്. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ദുരന്തം ഉണ്ടാകുമ്പോൾ ഓടിയെത്തുക എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരുടെ കടമയാണല്ലോ. എന്തായാലും ഇവിടെ വന്നപ്പോഴേക്കും ഇപ്പോൾ സ്ഥലത്ത് MP മറ്റുള്ള ആളുകളും വാർഡ് മെമ്പറും എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവർക്ക് വേണ്ടുന്ന അടിയന്തര സഹായം കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ വരും സാധനങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയൊരു ദുരന്തം തന്നെയാണ് ഇവരുടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവിധ ആശ്വാസ നടപടികളും എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികൾ ഇവർക്ക് വേണ്ടി ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ ഇടുക്കി MP-യുടെ വാക്കുകൾ കേട്ടു. അതിനുശേഷം നമ്മുടെ സീനിയർ സിറ്റിസന്റെ.